പക്ഷെ നമ്മളിന്ന് പറയുന്നത്
അപ്പോ എന്താ സംഭവം എന്ന് പറയാം, കേരളത്തിലെ 140 മണ്ഡലങ്ങളെ കുറിച്ചുള്ള ന്യൂസ് വണിന്റെ അവലോകനം തുടരുകയാണ്. ഇന്ന് നമ്മൾ ഏറ്റവും നിർണായകമായ ഒരു മണ്ഡലത്തിലേക്കാണ് പോണത്. നസീഫിന് ധാരാളം സംസാരിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമായിരിക്കും അത്. കാരണം പെരിന്തൽമണ്ണാണ്. പെരിന്തൽമണ്ണയെ കുറിച്ചുള്ള ഇന്നത്തെ അവലോകനത്തിൽ ആദ്യം തന്നെ ഞാൻ പറയുന്നു, perinthalmanna കഴിഞ്ഞ പ്രാവശ്യം വളരെ നിസ്സാരമായ വോട്ടിനാണ് അവിടെ CPM-ന് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് തീർച്ചയായും ഈ ഒരു വട്ടം 2026-ലെ
അല്ല, നിസ്സാരമായ വോട്ട് എന്ന് പറഞ്ഞു 38 വോട്ട്.
38 2026-ല് അത് മറികടക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പെരിന്തൽമണ്ണയിൽ CPM നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നജീബ് കാന്തപുരം, മുസ്ലിം ലീഗിന്റെ MLA najeeb kanthapuram അവിടെ നടത്തിയിട്ടുണ്ട്. ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ എന്താണ് അവിടെ സംഭവിക്കുക? എന്താണ്?
അല്ല, ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
perinthalmanna മണ്ഡലത്തിനെ കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം perinthalmanna ഒരിക്കലും CPM-ന്റെ മണ്ഡലമല്ല. കാരണം 57 മുതൽ 67 വരെയാണ് അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് MLA തുടർച്ചയായിട്ട് ഉണ്ടായിരുന്ന ഒരു സ്ഥലം.
ആ
എന്നുവെച്ചാൽ P Govinda Nambiar തൊട്ട് AP Gopalan, Paloli Muhammad Kutty 67 വരെ.
ആ ആ
പിന്നീട് അങ്ങോട്ട് 1970 മുതൽ 2001 വരെ കണ്ടിന്യൂവസ് ആയിട്ട് അവിടെ ഉണ്ടായിരുന്നത് ലീഗിന്റെ പ്രവർത്തകരായിരുന്നു എന്നുള്ളതാണ്.
ആ ആ ആ
കണ്ടിന്യൂസ് ആയിട്ട് KKS തങ്ങളാണ് 2 പ്രാവശ്യം വന്നത്. പിന്നെ 6 പ്രാവശ്യം നാലകത്ത് സൂപ്പി വന്നു.
ആ
അതിനുശേഷമാണ് ഒരു കമ്മ്യൂണിസ്റ്റ് MLA അവിടെ വന്നത്, V ശശികുമാറിന്റെ നേതൃത്വത്തിൽ വന്നത്.
അതെ അതെ അതെ.
പിന്നീട് 2 തവണ മഞ്ഞളാംകുഴിയലി വരുന്നു, najeeb Kanthapuram വരുന്നു.
ആ മഞ്ഞളാങ്കുഴി അലി ആർക്ക് വേണ്ടിയിട്ടാണ് അവിടെ ജയിക്കണത്?
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്.
മുസ്ലിം ലീഗിന് വേണ്ടി.
അത് മങ്കടയിൽ നിന്നാണ് ആദ്യമായിട്ട് പാർട്ടിയിൽ നിന്ന് CPM-ൽ നിന്ന് തെറ്റിപ്പോയിട്ട് മങ്കടയിലാണ് മത്സരിച്ചത് മഞ്ഞളാംകുഴിയലി. അതിനുശേഷമാണ് നേരെ പെരിന്തൽമണ്ണയിലേക്ക് വന്നത്.
ആ
ഇപ്പൊ ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശശികുമാർ അവിടെ ഉണ്ടാക്കിയെടുത്തൊരു സ്വാധീനമുണ്ട്, അത് കൃത്യമായിട്ടുള്ള സ്വാധീനമായിരുന്നു.
ആ ആ
അതിൽ നിന്നാണ് ശശികുമാർ പിന്നെ അതേപോലെ തന്നെ പാർട്ടിക്കിടയിൽ ഉണ്ടായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ, പടലപ്പിണക്കങ്ങൾ, ആ പടലപ്പിണക്കങ്ങൾ കൂടിയാണ് അവിടെ ശശികുമാറിന്റെ വിജയം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ആ ആ ആ
പിന്നീട് ആ വിജയം നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു എന്താ പറയാ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കാൻഡിഡേറ്റ് ആണ് മുസ്ലിം മഞ്ഞളാംകുഴി അലി.
ആ
മഞ്ഞളാംകുഴി അലി വന്നതോട് കൂടിയിട്ട് പിക്ചറിൽ നിന്ന് തന്നെ ശശികുമാർ പോകുന്ന ഒരു രീതിയാണ് വന്നത്.
ആ
കാരണം ഏകദേശം ഒരു 10,000 വോട്ടിന്റെ ഡിഫറൻസിനാണ് 2011 വിജയിക്കുന്നത്.
ആ ആ
പിന്നീട് വന്നപ്പോഴും ശശികുമാർ തന്നെയാണ് മത്സരിച്ചത്. അവിടെയും ഏകദേശം ഒരു 500 സംതിങ് വോട്ടിനാണ് 2016 ജയിച്ചു കയറുന്നത്.
ആ
ആര്? മഞ്ഞളാംകുഴി അലി ജയിച്ചു കയറുന്നത്.
ആ
അതേപോലെ തന്നെ 2016 2021 എത്തിയപ്പോൾ 38 വോട്ട്.
ആ ആ
അപ്പൊ നമ്മൾ വോട്ടിന്റെ ശരാശരി നോക്കുമ്പോൾ 10,000 വോട്ടാണ്. പിന്നീട് വന്നത് 500 സംതിങ് വോട്ടിനാണ് വിജയിച്ചത്. പിന്നീട് 38 വോട്ടിനാണ് വിജയിച്ചത്.
ആ
അതുകൊണ്ട് അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും LDF-ന് ക്ലൈം ചെയ്യാൻ പറ്റുന്ന മണ്ഡലമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞോളൂ.
ആ പക്ഷെ അതില് ഞാൻ ഒരു ഡാറ്റ പറഞ്ഞുതരാം. അവിടെ 3, അതായത് KPM മുസ്തഫയാണ് ഈ പറഞ്ഞ സ്വതന്ത്ര സ്ഥാനാർത്ഥി.
ലീഗിൽ നിന്ന് അതാ KPM മുസ്തഫാനെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ലീഗുകാരനായിട്ടുള്ള ഒരാൾ തെറ്റിപ്പിരിഞ്ഞ് വന്ന് ലീഗിനെതിരെ മത്സരിച്ചു എന്നുള്ളതാണ്.
അല്ല അല്ല അല്ല, CPM-ന്റെ സ്വന്തം അതായത് അദ്ദേഹമാണ് KPM മുസ്തഫയാണ് അവിടെ ഇൻഡിപെൻഡന്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്.
അതെ അതെ അതെ
അവിടെ 3 മുസ്തഫമാരെയാണ് എന്ത് ചെയ്തത്, സ്വതന്ത്രന്മാരായിട്ട് ഇറക്കിയത്. ഒന്ന് Muhammad Mustafa KP, Mustafa PK, Mustafa S.
okay.
ഇവരൊക്കെ നേടിയ വോട്ട് 469, ഇവര് നേടിയ 750, 751, 471. അപ്പൊ ഇത്തരം വോട്ടുകള് അപരന്മാര് അവിടെ എന്ത് ചെയ്ത്, അപരന്മാരെ ഇറക്കിയിട്ട് മുസ്ലിം ലീഗ് എന്ത് ചെയ്തു, ഈ പറഞ്ഞ മുസ്തഫമാരെ ഇറക്കിയിട്ട് അവിടെ എന്ത് ചെയ്തു. അപ്പൊ അവിടെ ജയിച്ച വോട്ട് നോക്കുമ്പോ ഈ 38 വോട്ടാണെങ്കിൽ
അല്ല, LDFനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ഇത്തരം മൂന്നോ നാലോ അഞ്ചോ മുസ്തഫമാരെ നിർത്തിയത് കൊണ്ടാണ് തോൽവി ഉണ്ടായതെന്ന് പറയുമ്പോൾ തന്നെ LDF കൃത്യമായിട്ട് വാർഡുകളിൽ എഡ്യൂക്കേറ്റ് ചെയ്യുന്ന ആളുകളാണ്.
അല്ല, അതുകൊണ്ടല്ലേ ഇത്തരം ചെറിയ ഇത്തരം മുസ്തഫമാരെ ഇത്തരം മുസ്തഫമാരെ നിങ്ങൾ ഇറക്കി, ഇത്രയും അല്ല അല്ല അല്ല, ഇത്രയും മുസ്തഫമാരെ ഇറക്കിയിട്ട് പോലും നിങ്ങൾക്ക് അവിടെ, അതായത് മുസ്ലിം ലീഗിന് അവിടെ 38.
കൃത്യമായിട്ട് വാർഡുകളിൽ പോയിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യുന്നതായിരുന്നു. അല്ല, അത് അല്ല, ഈ ഒരു കാര്യത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നത് എന്ന് പറയുന്നത് അല്ല, മുസ്ലിം ലീഗിന് 38 വോട്ടിന് ആ വിജയം എന്ന് പറയുന്നത് പോസ്റ്റൽ ബാലറ്റ് എന്തുകൊണ്ട് അവിടെ കോടതിയിൽ പോയി? കഴിഞ്ഞ ദിവസമാണ് ആ കോടതിയിൽ പോയിട്ട് അതിന്റെ വിധി വന്നത്.
ആ
വിധി വന്നത് എന്താണ്?
ആ
നജീബ് കാന്തപുരത്തിന് അനുകൂലമായിട്ട് വിധി വന്നു. ഇനിയും നജീബ് കാന്തപുരത്തിനെതിരെ ഇനിയും എത്രയെത്ര ആരോപണങ്ങളാണ് നടക്കുന്നത്.
ആ
പക്ഷേ നജീബ് കാന്തപുരം ആ മണ്ഡലത്തെ മാറ്റിമറിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ആ
വികസനങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്.
വികസനങ്ങൾ എന്നുള്ളത്
വികസന പ്രവർത്തനം,
അടിസ്ഥാന രംഗത്ത് വികസനം ഉണ്ടായിട്ടുണ്ടോ? അതല്ല, നജീബ് കൊണ്ടുവന്ന ഈ പറഞ്ഞ രീതിയിൽ IAS academy അല്ലെങ്കിൽ ഈ എന്താ ഉപരിവിപ്ലവകരമായ ചില പ്രൊജക്ടുകളല്ലാതെ സർക്കാരിന്റെ ഫണ്ടുകൾ അവിടെ വന്നിട്ടുണ്ടോ?
അടിസ്ഥാന വികസനം. ഞാൻ പറയട്ടെ, ഉപരിവിപ്ലവകരമായിട്ടുള്ള ഒരു സർക്കാരിന്റെ ഫണ്ടുകൾ വരാൻ ഒരു ഇടതുപക്ഷ ഒരു എന്താ പറയാ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു MLAക്ക് എത്രത്തോളം സർക്കാർ ഫണ്ടുകൾ അവരെ കൊണ്ടുവരാൻ കഴിയും തുടർച്ചയായ 10 വർഷം കൊണ്ട്? ഒരിക്കലും ഇത് ഇടതുപക്ഷ ഗവൺമെന്റ് സമീപിക്കുന്ന ഒരു രീതിയുണ്ട്. കാരണം മുസ്ലിം ലീഗ് MLA-മാരും അത് കോൺഗ്രസ് MLA-മാർക്കും വികസനത്തിനുള്ള അവസരം കൊടുക്കാതിരിക്കുക, പരമാവധി അവരെ ചവിട്ടിത്താഴ്ത്തുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ആ
അത്ര മാത്രമാണ് അവിടെ വികസനത്തിൽ ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രശ്നം വരാൻ സാധ്യതയുള്ളൂ.
ആ ആ
എങ്കിൽ പോലും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നു. റോഡിന്റെ കാര്യത്തിലായി കഴിഞ്ഞാലും ടൂറിസം സെക്ടറിന്റെ കാര്യത്തിലായി കഴിഞ്ഞാലും എഡ്യൂക്കേഷൻ കാര്യത്തിലായി കഴിഞ്ഞാലും ക്രിയ പോലെയുള്ള ഒരു പദ്ധതി കൊണ്ടുവന്ന്, ക്രിയനെ കൊണ്ടുവന്ന് അവിടെ ശിഹാബ് തങ്ങളുടെ ഹൈദരലി തങ്ങളുടെ പേരിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി, IAS institute തുടങ്ങി.
ആ അതെ
ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ ഒരുപാട് പേർ പഠിക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് പേരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നു, വിദ്യാഭ്യാസപരമായിട്ട് മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നു.
അതെ
ഞാൻ പറയട്ടെ, നമ്മൾ കാണുന്ന ഏറ്റവും ഒരു അടുത്ത പ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ മുസ്ലിം ലീഗിന് വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ ആ പോസ്റ്റ് കൊടുക്കാൻ എന്തുകൊണ്ടും അർഹതപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അത് ശ്രീ നജീബ് കാന്തപുരമാണ്.
ആ അത് വേറെ വിഷയം.
അല്ല, ഞാൻ അത് പറയട്ടെ, ശ്രീ നജീബ് കാന്തപുരമാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ വിഷനറി എന്ന് പറയുന്നതാണ്. അദ്ദേഹം കോഴിക്കോട് തന്നെ ജില്ലാ പഞ്ചായത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരുപാട് പദ്ധതികൾ കൊണ്ടുണ്ട്.
അല്ല,
ആ പദ്ധതികളുടെ തുടക്കമാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ കാണുന്നത്.
ആ
അതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയിൽ ഇനി നജീബ് കാന്തപുരത്തിനെ വെല്ലാൻ ശശികുമാറിനോ അല്ലെങ്കിൽ ഈ പറയുന്ന KPM മുസ്തഫക്കോ അല്ലെങ്കിൽ ഇനി ആര് തന്നെ ഏത് കൊടുകൊമ്പനെ ഇറക്കിക്കഴിഞ്ഞാലും പെരിന്തൽമണ്ണയിൽ മുസ്ലിം ലീഗിന് ഒരു സ്ഥാനചലനമേൽക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് വെറും ഒരു വർത്തമാനമായിട്ട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഞാൻ ഇത് ഒരിക്കലുമല്ല, ഇത് ഡാറ്റയുടെ
കാരണം ഇവിടെ ഡാറ്റ ഒരിക്കലും, ഡാറ്റ കണക്കുകൾ ഒരിക്കലും അതിനനുകൂലമല്ല. താങ്കൾ ഈ പറഞ്ഞ ഈ വാദത്തിനെ അംഗീകരിക്കുന്ന കണക്കുകളല്ല കഴിഞ്ഞ 2021.
പക്ഷെ ജനകീയ മുഖം കൊണ്ടാണ് ഞാൻ പറയുന്നത്.
അല്ല, അതൊരു ഉപരിപ്ലവകരമായ ഒരു എന്താ പറയാ പബ്ലിക് റിലേഷന്റെ ഭാഗമായിട്ട് നജീബ് കാന്തപുരത്തിന് അറിയാം നന്നായിട്ട് എങ്ങനെ ചെയ്യണമെന്ന്.
അവിടെ
പക്ഷെ അതെങ്ങനെ അടിസ്ഥാനപരമായ വോട്ടർമാരിലേക്ക് അതെങ്ങനെ എത്തും? അവർ ആ
ഒരുപാട് കാരണം എന്ന് വെച്ചാല് ധൈര്യമായിട്ട് ഒരു MLAയുടെ അടുത്തേക്ക് എല്ലാ ആവശ്യങ്ങൾക്കും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു രീതി അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവിടെ ഒരു വീടുകളിലേക്ക് പേര് പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുന്ന രീതിയിലേക്കാണ് അവിടെ ശ്രീ നജീബ് കാന്തപുരം വരുന്നത്.
ആ ആ
ആ രീതിയിലേക്ക് അവിടുത്തെ ജനകീയ മുഖമായിട്ട് നജീബ് കാന്തപുരത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ട്.
ആ
ഞാൻ പറയും, നജീബ് കാന്തപുരം എന്ന് പറയുന്ന വ്യക്തി മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു അസറ്റായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
ഉം,
MLA-മാരിൽ മികച്ച MLA ആരാണ് എന്ന് തെരഞ്ഞെടുത്ത് 140 കോൺസ്റ്റിറ്റ്യുവൻസിലും അത് തെരഞ്ഞെടുക്കെങ്കിൽ നജീബ് കാന്തപുരത്തിന്റെ തുലാസിൽ തൂക്കം കൂടിക്കൊണ്ടിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ
അത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പല MLA-മാരും, പ്രതിപക്ഷത്തിരിക്കുന്ന MLA-മാരായാലും ഭരണപക്ഷത്തിരിക്കുന്ന MLA-മാരായാലും പറഞ്ഞ ഒരു കാര്യമാണ്.
ആ ആ
ഇതേപോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഇനോഗ്രേഷന് വേണ്ടി വന്നപ്പോ ശ്രീ മുഹമ്മദ് റിയാസ് ആണെന്ന് തോന്നുന്നു
ആ ആ
നജീബ് കാന്തപുരത്തിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അല്ല, ഞാൻ പറയണത് നജീബ് കാന്തപുരം ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ അഭിനന്ദിക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല.
അങ്ങനെ എത്ര എത്ര ആളുകൾ.
കാരണം അത് വേറെ വിഷയം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം 46.21% വോട്ടാണ് നജീബ് കാന്തപുരം നേടിയതെങ്കിൽ 46.19% വോട്ടാണ് മുസ്തഫ KPM മുസ്തഫക്ക് ലഭിച്ചത്. അപ്പൊ നേരിയ വ്യത്യാസമാണ് അവിടെ കിടക്കുന്നത്. ഈ നേരിയ വ്യത്യാസത്തെ ഇടതുപക്ഷത്തിനെ മറികടക്കാൻ കഴിയുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കാരണം നസീഫ് പറഞ്ഞ പോലെ perinthalmanna മണ്ഡലം മുമ്പ് മുസ്ലിം ലീഗിന്റെ കോട്ടയായിരുന്നു, അതൊക്കെ മാറി, ചിത്രങ്ങളൊക്കെ മാറുന്നുണ്ട്. കാരണം ഇപ്പൊ മണ്ഡല പുനർനിർണയത്തിന്റെ ഭാഗമായിട്ടൊക്കെ കൂട്ടിച്ചേർക്കലുകളുടെ ഭാഗമായിട്ട് പഴയ പെരിന്തൽമണ്ണയാവില്ല പുതിയ perinthalmanna.
അല്ല, അത് മാറിയിട്ടുണ്ട്.
ആ
ഇപ്പൊ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ perinthalmanna മുനിസിപ്പാലിറ്റി, മേലാറ്റൂര്, വെട്ടത്തൂര്, അതേപോലെ തന്നെ താഴേക്കോട്, ആലിപ്പറമ്പ്, പുലാമന്തോള്, എലംകുളം, ഇതാണ് പഞ്ചായത്ത് പറയുന്നത്.
ആ ആ ആ അതെ, മാറ്റങ്ങൾ പിന്നെ സമൂഹത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഈ പഞ്ചായത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു കാലത്ത് മുസ്ലിം ലീഗിനെ അന്ധമായിട്ട് വിശ്വസിച്ചിരുന്ന, അതിനെ പിൻപറ്റിയിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ജനാധിപത്യ ചിന്തകളുടെ ഭാഗമായി അവരെ പുരോഗമന ജനാധിപത്യ മൂല്യങ്ങളിലേക്ക് അവർ,
അത് ഒരു മിനിറ്റ്, അല്ലല്ല അല്ല അല്ലല്ല, പുരോഗമന ചിന്താഗതി മൂല്യങ്ങളിലേക്ക് ഇതൊക്കെ പറയുമ്പോ ഞാൻ പറയട്ടെ, ഇത് നിങ്ങളുടെ അല്ല, ഇത് നിങ്ങളുടെ അല്ല, ഇത് നിങ്ങളുടെ സ്ഥിരം ക്ലീശേ CPM ഇടത് ചിന്താ വർത്തമാനമാണ്.
ഇത് പഴയ പെരിന്തൽമണ്ണല്ല, ഇന്ത്യയിലെ ഏറ്റവും മെഡിക്കൽ സിറ്റിയാണ്
ഏത് മൂല്യാധിഷ്ഠിതമായിട്ടുള്ള പുരോഗമന ചിന്താഗതി ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന്റെ മാറ്റമാണ് ഇപ്പൊ മലപ്പുറത്ത് കാണുന്നത്. അതിന്റെ ഒരു വാക്ക് ഇന്നലെ ശ്രീ KT Jaleel കൂടി പറഞ്ഞിട്ടുണ്ട്.
അത് വേറെ പറയാം.
ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടിപ്പോവും, ഞാൻ പറയണ്ട, ഞാനത് പറയുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ
അപ്പോ അത്തരത്തിലൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു വെക്കാം.
എന്ത് കഴിഞ്ഞാലും പെരിന്തൽമണ്ണയിൽ MSF ആയി കഴിഞ്ഞാലും യൂത്ത് ലീഗ് ആയി കഴിഞ്ഞാലും അവിടെ വളരെ സ്ട്രോങ് ആയിക്കൊണ്ട് നിലനിൽക്കുന്നുണ്ട്.
ആ ആ ആ
അവർക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കൊഴിഞ്ഞു പോക്ക് ഉണ്ടാകണമായിരുന്നു.
ആ ആ ആ
യൂത്ത് ലീഗിനെ ആയി കഴിഞ്ഞാലും MSFിനെ ആയാലും അവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബേസിക് സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കാനും അവിടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ വലിയൊരു മാറ്റം എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല. കാരണം നമുക്ക് കണക്ക് വെച്ച് നോക്കാം.
ആ
2021 മുസ്ലിം ലീഗിന്റെ വോട്ട് എന്ന് പറയുന്നത് 46%.
ആ
ഈ 46% തന്നെയാണ് 2021 നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ
ഇനി പോകട്ടെ 2011 പോകട്ടെ, 2011 52% ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു IUML 52% ഉണ്ടായിരുന്നു.
ആ ആ
അന്ന് ശശികുമാറിന് 44% ഉണ്ടായിരുന്നത്.
ആ ആ
ആ ഒരു ഡിഫറൻസിൽ നിന്നുള്ള മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അല്ല, അതന്നെ ചെറിയ ചെറിയ മാറ്റമല്ല, വലിയ മാറ്റമാണ്.
ആ അത് ഭയങ്കര മാറ്റാണ്. അത് ചെറിയ മാറ്റല്ല. ആ ആ
കാരണം 2016-ന് ശേഷം അവിടെ ജയിച്ചതൊക്കെ വെറും തുച്ഛമായിട്ടുള്ള വോട്ടിലാണ്.
ഉം ആ ഉം
ഇനി ആ മാറ്റം 2026 എത്തി നിൽക്കുമ്പോൾ 52%.
ഉം
ഇത് നോട്ട് ചെയ്ത് വെച്ചോ, ഈ വീഡിയോ not ചെയ്ത് വെച്ചോ. അന്നും ഈ വീഡിയോ ഉണ്ടെങ്കിൽ 2026 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പെരിന്തൽമണ്ണയിൽ വിജയിച്ചു നിൽക്കുന്ന സമയത്ത് അന്നും ഈ വീഡിയോ ഉണ്ടെങ്കിൽ എനിക്കെതിരെ സംസാരിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷക്കാരോ അല്ലെങ്കിൽ അതേപോലെയുള്ള ആളുകളോടും പറഞ്ഞോ, ഞാൻ ഇത് പറയുന്നു, 20,000 തൊട്ട് 10,000 മുതൽ 20,000 വരെയുള്ള രീതിയിലേക്ക് ശ്രീ നജീബ് കാന്തപുരം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
10,000 മുതൽ 20,000-ന്റെ തോതിലേക്ക് വരുന്ന രീതിയിലേക്ക് നജീബ് കാന്തപുരം വരുന്നു.
കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം, ഈ കാത്തിരുന്ന് കാണാം, പിന്നെ കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം.
50% മുകളിൽ വോട്ട് നേടിക്കൊണ്ട്, 50% മുകളിൽ വോട്ട് നേടിക്കൊണ്ട് ശ്രീ നജീബ് കാന്തപുരം പെരിന്തൽമണ്ണയിൽ വിജയിക്കുന്നത്.